Hello guys, welcome back to our channel. പ്രഭാവതിയുടെയും പ്രതാപന്റെയും കുതന്ത്രങ്ങൾ കാരണം ഇപ്പോൾ ജയിലിലാണ് പാർവതി. പാർവതി ജയിലിലാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ പാർവതി ഇറക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ് വിശാൽ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. ഉദയനൂരമ്മ പാർവതിക്ക് മനക്കണ്ണിൽ കാണിച്ചു കൊടുത്ത കാര്യത്തെക്കുറിച്ചോർത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് പാറു. അതേസമയം സെല്ലിൽ നിന്നും പാറുവിനെയും മറ്റ് രണ്ട് സ്ത്രീകളെയും പുറത്തേക്ക് ഇറക്കുകയാണ് വനിതാ കോൺസ്റ്റബിൾ. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ പ്രതി തോക്കെടുത്ത് എല്ലാവർക്കും നേരെ ചൂണ്ടുകയാണ്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാറുവും മറ്റുള്ള പോലീസുകാരും. ഞാൻ മനക്കണ്ണിൽ കണ്ടതുപോലെ സംഭവിക്കുമോ എന്നുള്ള ഭയത്തിൽ പാറു ആ പ്രതിയെ നോക്കുകയാണ്. അതേസമയം വിശാൽ സ്റ്റേഷനിലേക്ക് എത്തുന്നു. സ്റ്റേഷനിലേക്ക് എത്തുന്ന വിശാൽ പെട്ടെന്ന് തന്നെ ഡിവൈഎസ്പിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തോക്ക് പിടിച്ചിരുന്ന ആൾ പെട്ടെന്ന് തന്നെ വിശാലിന്റെ നേരെ തോക്ക് ചൂണ്ടുകയാണ്. അപ്രതീക്ഷിതമായ സംഭവമായതുകൊണ്ട് തന്നെ വിശാൽ ഞെട്ടലോടെ ആ പ്രതിയെ നോക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. പാറുവിന് തന്റെ വിശാലിനെ രക്ഷിക്കാനാകുമോ? ഒരുപക്ഷെ ഇത് പ്രതാപന്റെയോ പ്രഭാവതിയുടെയോ നീക്കങ്ങളാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.